ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ദൈവത്തിന് പ്രിയരുമായിരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ നാം ഒന്നിച്ച് കാതോർക്കാൻ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലായിരിക്കുമ്പോൾ പരിശുദ്ധ ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തുള്ള ദൈവിക ആലോചനകൾ വചനത്തിലൂടെ നമ്മെ അറിയിച്ചും നമ്മെ ബലപ്പെടുത്തിയും നമുക്കായി കരുതി വച്ചിരിക്കുന്നത് പകർന്നു തന്നും ഇന്നത്തെ ദിവസം ധന്യമാക്കേണ്ടതിന് ഉജ്ജ്വലമായ ചിന്തകളാൽ നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കേണ്ടതിന് നമുക്ക് കർത്താവിൻ്റെ സന്നിധാനത്തിൽ തിരുവചനത്തിനായി കാതോർക്കാം. വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുമ്പോൾ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ദൈവത്തിന് നന്ദിയും സ്തുതിയും സ്തോത്രവും കരയറ്റിക്കൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ഒരു ദൈവിക ചിന്ത, അതിനായി യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്. യഹോവയെങ്കിൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. വചനങ്ങളെ കേൾപ്പിക്കുന്ന വീട്. കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് യിരെമ്യാവിനോട്. യിരെമ്യാ പ്രവചനത്തിൻ്റെ പ്രത്യേകത പല പ്രാവശ്യം അനേക കൊച്ചു കൊച്ചു ചിന്തകളുടെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ കാര്യം ബോധിപ്പിക്കേണ്ടതിന് ഒരു വാക്കോടെ പറഞ്ഞോട്ടെ. ദൈവത്തോട് വല്ലാതെ മത്സരിക്കുന്ന ദൈവത്തിൻ്റെ പ്രവാചകന്മാരെയും സത്യസന്ധമായി ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഉപദേശിക്കുന്നവരെയും വല്ലാതെ ഉപദ്രവിക്കുകയും ജനത്തിനിഷ്ടമുള്ളതുപോലെ പറയുകയും രാജാവിനെ പ്രസാദിപ്പിക്കാൻ കള്ളപ്രവചനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നവരെ വാനോളം പുകഴ്ത്തുകയും സത്യത്തോടെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് ശുശ്രൂഷിക്കുന്നവരെ അടിച്ചമർത്തി ഇടിച്ചൊതുക്കി ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്ത് ഉപദ്രവിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് യിരെമ്യാവിനെ ദൈവമായ കർത്താവ് അമ്മയുടെ ഉദരം മുതൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ച് ജനത്തിൻ്റെ ഇടയിലേക്ക് പ്രവാചകനായിട്ട് മാറ്റുന്നത്. യിരെമ്യാവും കഠിനമായിരിക്കുന്ന പീഡനങ്ങളും ഉപദ്രവങ്ങളും നേരിട്ടു എന്നുള്ള കാര്യം യിരെമ്യാവിനെക്കുറിച്ച് അല്പമെങ്കിലും അറിയാവുന്നവർക്കറിയാം. സ്വജനത്തിൽ നിന്ന് അഥവാ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്നറിയപ്പെടുന്നവരിൽ നിന്ന് തന്നെ വല്ലാത്ത കഷ്ടങ്ങളും പ്രയാസങ്ങളും നേരിട്ടു ആ പ്രവാചകൻ. പതിനെട്ടാമത്തെ അധ്യായത്തിലേക്ക് എത്തുമ്പോഴേക്കും യിരെമ്യാവ് ചെയ്യുന്നത് യാതൊരു പ്രയോജനവുമില്ല എന്ന് തോന്നിപ്പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് യിരെമ്യാവെത്തി. ഈ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത പറയാം. ഒരു മനുഷ്യൻ്റെ മനസ്ഥിതി അറിഞ്ഞ് ദൈവം പ്രവർത്തിക്കുന്നതാണ്. അതിന് നമ്മൾ ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുക എന്ന് മാത്രമേ മതി. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്, ദൈവം പറയുന്നത് പോലെ, ദൈവഹിതപ്രകാരം, ദൈവത്തിൻ്റെ ഇംഗിതത്തിന് തക്കവണ്ണം നമ്മൾ പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സറിയും, നമ്മുടെ തളർച്ചയറിയും, നമ്മുടെ വേദന അറിയും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നവനായിരിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ കർത്താവ്. യിരെമ്യാവിൻ്റെ മനസ്സ് വല്ലാതെ തളരുന്നു. ഇവർ എന്തൊക്കെ പറഞ്ഞാലും നന്നാവൂല, എത്ര പറഞ്ഞിട്ടും ശരിയാവില്ല എന്ന് യിരെമ്യാവിന് തോന്നാൻ തുടങ്ങിയപ്പോൾ യിരെമ്യാവിനെ ശുശ്രൂഷയിൽ നിന്ന് പുറകോട്ട് പോകാതിരിക്കാൻ വേണ്ടി ദൈവം ചെയ്ത ഒരു കാര്യമാണിവിടെ. യിരെമ്യാവിനെ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കാം. അതിന് നീ എന്ത് ചെയ്യണം? നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. ആ കാലഘട്ടങ്ങളിൽ അങ്ങനെയുള്ള ആളുകൾ ഇസ്രായേലിൽ പല സ്ഥലങ്ങളിലും സജീവമാണെന്ന് വിചാരിക്കുക. അപ്പോൾ കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കാം എന്നാണ് ഈ വാക്യത്തിനകത്ത് ദൈവത്തിൻ്റെ വാഗ്ദാനം. ഇവിടെ നമ്മളാ പശ്ചാത്തലങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെയൊക്കെ വീടിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വാക്ക് ദൈവാത്മാവ് എന്നെ ഓർപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത്. എന്താ പറഞ്ഞത്? നീ കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ല്, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കാം. അവിടെ കുശവൻ്റെ വീട്ടിൽ ബൈബിൾ ക്ലാസ്സുകളോ ഈവനിങ് ബൈബിൾ കോളേജോ ഒന്നുമില്ല. കുശവൻ്റെ വീട്ടിൽ കളിമണ്ണിന്മേൽ പ്രവർത്തിക്കുന്ന കുശവനേ ഉള്ളൂ. പക്ഷെ ദൈവം പറയുന്നു, നീ അങ്ങ് ചെല്ല്, അവിടെ വെച്ച് ഞാൻ നിന്നൊരു പാഠം പഠിപ്പിക്കാന്നല്ല, ഞാൻ നിനക്കൊരു സത്യം ബോധ്യമാക്കാന്നല്ല, എൻ്റെ വചനങ്ങളെ പഠിപ്പിക്കാം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, വചനം പഠിപ്പിക്കാൻ അവിടെ ഒരു ട്യൂഷൻ മാസ്റ്ററെ പോലെ ആരുമില്ല. കുശവൻ പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ബൈബിള് വിശദീകരിച്ച് കൊടുക്കുന്നുമില്ല, അല്ലെങ്കിൽ വചനം വിശദീകരിച്ച് കൊടുക്കുന്നുമില്ല. പിന്നെയോ നിങ്ങൾക്കറിയാം, കുശവൻ്റെ വീട്ടിൽ കുശവൻ കളിമൺപാത്രങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ യിരെമ്യാവിനോട് പറഞ്ഞത്, നീ അങ്ങ് ചെല്ല്, ഞാൻ നിന്നെ അവൻ്റെ വീട്ടിൽ വെച്ചെൻ്റെ വചനങ്ങളെ കേൾപ്പിക്കാം. ഇനി ഞാൻ രണ്ടുമൂന്ന് കാര്യം പറയട്ടെ. നമ്മുടെ വീട്ടിലേക്ക് ദൈവം ആരെങ്കിലും പറഞ്ഞയക്കുമോ? ഒന്നിരുത്തി ചിന്തിച്ച്, വലിയ ചിന്തയൊന്നുമല്ല ഞാൻ പറയുന്നത്. സർവശക്തനായ ദൈവം ചിലർ മനസ്സ് മടുത്തവർ, ശുശ്രൂഷയിൽ പകച്ചു നിൽക്കുന്നവർ, മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്തവർ, ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തവർ, ദൈവം ചില കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവം വിളി കിടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്തിട്ട് യാതൊരു പ്രയോജനമില്ലാത്തവർ, അങ്ങനെയുള്ളവരോട് സ്വർഗസ്ഥനായ ദൈവം നമ്മുടെ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ എന്നെക്കുറിച്ച് പറയാം. ഞാനൊരു സഭയുടെ പാഴ്സനേജിൽ താമസിക്കുന്ന ഒരു ദൈവദാസൻ കൂടെയാണല്ലോ. എൻ്റെ ദൈവമേ, ഞാനത് വായിച്ചിട്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചു, എൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, വണ്ടിക്കൂലിക്ക് കാശ് തരുമായിരിക്കും, ഒരു നേരത്തെ ആഹാരം തരുമായിരിക്കും, ഇട്ട് പഴകിയ ഏതെങ്കിലും വസ്ത്രമുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങേര് തരുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഭൗതികമായിരിക്കുന്നത്, കുളിരിന് പുതപ്പോ നഗ്നത മറയ്ക്കാൻ ഒരു വസ്ത്രമോ വിശക്കുമ്പോൾ ആഹാരമോ കയ്യിലൊന്നുമില്ലാതെ വരുമ്പോൾ കൈക്കകത്ത് എന്തെങ്കിലും ഒരു ഔദാര്യദാനമോ, ഇതൊന്നും കൊടുക്കാനല്ല. പിന്നെ വചനം കേൾപ്പിക്കാൻ, ആത്മീകപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി. അതിന് ദൈവം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും പറഞ്ഞു വിടുമോ? അയ്യോ, കർത്താവിൻ്റെ സന്നിധാനത്തിൽ നമ്മുടെയൊക്കെ വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്കെല്ലാവർക്കും ഒരു വീടുണ്ടല്ലോ. അഥവാ ഇനി വീടില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിലേ നിങ്ങൾക്കിത് വെച്ചൊന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കർത്താവേ, എനിക്കൊരു വീട് തന്നാൽ, ഒരു ചെറിയ വീട് തന്നാൽ, കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ എന്നിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ കുടുംബത്തിനകത്ത് നിന്ന് വരുന്നവർക്ക് പലതും പഠിക്കാൻ, ആത്മീകമായ പലതും പഠിക്കാൻ, അങ്ങനെ നമുക്ക് പറയാം. ഇപ്പോൾ ബൈബിൾ ക്ലാസ്സോ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെയോ അപ്പോസ്തല പ്രവൃത്തിയുടെ ഒരു ക്ലാസ് നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ടെന്ന് നമ്മുടെ മതിൽക്കെട്ടിനകത്തൊരു ബോർഡ് വെച്ചുകൊണ്ടിരിക്കാനല്ല. ആത്മീകമായ പല പാഠങ്ങളും നമ്മുടെ വീട്ടിൽ വന്ന് രണ്ട് ദിവസം തങ്ങുന്നവർക്ക് പഠിക്കാനുണ്ടാകുമോ? കേൾക്കാൻ പറ്റുമോ? ജീവിതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് കിട്ടുന്ന രീതിയിൽ നമ്മുടെ വീടിനെ അന്തരീക്ഷം മാറ്റിയെടുക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, വീടുള്ളവരല്ല, അഥവാ ഒരു വീടില്ലാത്തവർ, ഒരു ചെറിയ വീടിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർ, ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് പ്ലാനും പദ്ധതിയെല്ലാം കയ്യിലിരിക്കുന്നവർ, നമ്മൾ ദൈവത്തിൻ്റെ ആളുകളല്ലേ? ദൈവത്തിൻ്റെ സന്നിധിയിൽ പറ, കർത്താവേ, എൻ്റെ വീട്ടിലേക്ക് ദൈവം ആരെങ്കിലും അയച്ചാൽ ആ വീട്ടിനകത്ത് വരുമ്പോൾ എന്താണ് ആളുകൾ പുറത്തു പോകുമ്പോൾ പഠിച്ചുകൊണ്ട് പോകേണ്ടത്, അറിഞ്ഞുകൊണ്ട് പോകേണ്ടത്, കേട്ടിട്ട് പോകേണ്ടത്? അങ്ങനെ ഒരു വീടായിരിക്കാൻ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളൊരു മുറിയൊന്നും വിട്ടുകൊടുക്കണ്ട. നമ്മൾ പുറകിലേക്ക് മാറി ഒരു ഷെഡ് അടിച്ചിട്ട് അതിനകത്ത് മേശയും കസേരയും ഡെസ്കൊന്നും ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ, നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ വരുന്ന ആളുകൾ ബന്ധങ്ങളായിരിക്കാം, സ്നേഹിതരായിരിക്കാം, ആരുമായിരിക്കാം. ഇപ്പോൾ കേരളത്തിൽ ഓണക്കാലമാണ്, അവധിക്കാലമാണ്. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിൽ പോവുകയും ചിലരൊക്കെ ഒരു രാത്രിയെങ്കിലും ചില വീടുകളിൽ തങ്ങുകയും ഒന്നിച്ചാഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്.
എല്ലാവരുടെയും വീട്ടിലേക്ക് വന്നു. ആഘോഷത്തിമിർപ്പിൽ പലരും കണ്ടും കേട്ടുമൊക്കെ പോയി. നമ്മുടെ വീട്ടിലെ ഫർണിച്ചറുകളും നമ്മുടെ ബെഡ്റൂമിൻ്റെ ക്രമീകരണവും നമ്മുടെ അടുക്കളയിലെ സെറ്റിങ്ങും ഡൈനിങ് ടേബിളിലെ വിഭവങ്ങളും ഒക്കെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് പോവുമായിരിക്കും. പക്ഷെ നിങ്ങളൊരു ആത്മീകരാണെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തും കുടുംബവും വീട്ടിൽ വന്നിട്ട് മടങ്ങുമ്പോൾ നിൻ്റെ വീട്ടിൽ നിന്ന് അവരെന്ത് കേട്ടിട്ട് പോകും, എന്ത് കണ്ടിട്ട് പോകും? നമ്മുടെ കുറേ പൊങ്ങച്ചവും നമ്മുടെ കുറേ അഹങ്കാരവും ഇതിനപ്പുറം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ദൈവത്തെക്കുറിച്ച്, എൻ്റെ സത്യവിശ്വാസത്തെക്കുറിച്ച്, എന്നെ ദൈവം പഠിപ്പിച്ച നിത്യതയെക്കുറിച്ചുള്ള ബോധത്തെക്കുറിച്ച് വരുന്നവർ കേട്ടിട്ട് പോകത്തക്ക രീതിയിൽ ഒരു സെറ്റിങ് ദൈവത്താൽ സംഭവിക്കട്ടെ. ഇന്ന് വ്യക്തിപരമായിട്ടൊരു വിടുതലിൻ്റെ ദൂതൊന്നുമല്ല ഇത്. നിങ്ങളുടെ വഴി തുറക്കുന്നതിനെക്കുറിച്ചോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തീർക്കുന്നതിനെക്കുറിച്ചൊന്നുമല്ല ഇന്ന്. പക്ഷേ അവനവൻ്റെ വീട് ദൈവത്തിന് സമർപ്പിക്കുക. ഈ വീട്ടിനകത്തൊരുപാട് പേര് സത്യം കേൾക്കട്ടെ, വചനം കേൾക്കട്ടെ, യേശുവിനെ കേൾക്കട്ടെ. അതിനൊരു മുഖാന്തരമുണ്ടാക്കുക ഏതെങ്കിലുമൊക്കെ വിധത്തിൽ. അതിന് സമർപ്പിക്കുക. ബാക്കി ദൈവം പ്രവർത്തിക്കട്ടെ. എൻ്റെ വീട്ടിലേക്ക് ചെല്ല് എന്ന് ദൈവം ധൈര്യത്തോടെ പറയത്തക്ക രീതിയിൽ നമ്മുടെ വീടും ദൈവത്തിന് പരിചിതമാകട്ടെ. നമ്മുടെ വീട്ടിൽ ചെന്നാൽ ഇന്നത് കിട്ടുമെന്ന് ദൈവത്തിന് ഉറപ്പുണ്ടെങ്കിലല്ലേ ദൈവം ആളുകളെ പറഞ്ഞയക്കുള്ളൂ. ആ രീതിയിലാകട്ടെ. വീടിനെ ഒന്ന് ശ്രദ്ധിച്ചേക്ക്, വീടിനെ ഒന്ന് ക്രമീകരിച്ചേക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് പലതും ദൈവത്തിൻ്റെ കൃപയാൽ പലരും പലതും പഠിക്കട്ടെ. അതിനായി നമുക്ക് ഒരുങ്ങാം, ഒരുക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ തിരുവെഴുത്തിൽ കണ്ട ഒരു യാഥാർത്ഥ്യം, ഞങ്ങളെല്ലാവരും ഈ ഭൂമിയിലൊരു കൊച്ചു വീട് പണിത് അതിനകത്ത് പാർക്കുന്നവർ, ദൈവം സൗഭാഗ്യം കൊടുത്തതുകൊണ്ട് വലിയ വീടും വലിയ ക്രമീകരണമൊക്കെ കൊടുത്തവർ, നാഥ, ദൈവഭക്തരായിരിക്കുന്ന കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് ദൈവം ധൈര്യത്തോടെ തകർന്നവരെ, നിരാശപ്പെട്ടവരെ, ഒതുങ്ങിപ്പോയവരെ, ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മനസ്സ് തളർന്നവരെ പറഞ്ഞയക്കണേ. അങ്ങനെ പറഞ്ഞയച്ചാൽ അവർക്ക് കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റണേ. അവരൊന്ന് വന്ന് കയറി ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അങ്ങേക്ക് അവരെ പഠിപ്പിക്കാൻ പറ്റുന്നതെല്ലാം പഠിപ്പിച്ചു വിടണേ. ഞങ്ങളുടെ ഭവനങ്ങൾ അതിനു വേണ്ടി സമർപ്പിക്കുന്നു. അന്ധകാരശക്തിയുടെ കേന്ദ്രവും ദുഷ്ടാത്മശക്തികൾ മാറാല കെട്ടി ജീവിക്കുന്നത് പോലത്തെ ഇരുട്ടിൻ്റെ താവളവുമാകാതെ സത്യദൈവം ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ ഭവനങ്ങൾ അങ്ങയുടെ പരിപൂർണ സ്വാതന്ത്ര്യത്തിൽ അനേകർ പലതും പഠിക്കാനും കേൾക്കാനും ഒക്കെ ഉതകട്ടെ അപ്പ. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. തിരുമുമ്പിൽ ഏൽപ്പിക്കുന്നു. കൃപ കൊണ്ട് നിറയ്ക്കണം, മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.